ജാഫർക്ക, ഞാൻ കുറച്ച് ദിവസമായി നിങ്ങളൊന്ന് ഒറ്റയ്ക്ക് കാണണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആ എന്തേ?
എന്റെ ശമ്പളം ഒന്ന് കൂട്ടിത്തരാൻ വേണ്ടിയായിരുന്നു.
മുതലാളിന്റെ വണ്ടിയിലിരിക്കണേ.
അപ്പൊ നിങ്ങളല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്.
ഇജ്ജ് പോയിട്ട് മുതലാളിനോട് സംസാരിക്കുക. മുതലാളി പറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടാ.
ഞാൻ ഇവിടെ പതിമൂന്ന് കൊല്ലായി ജോലി ചെയ്യണം. എന്റെ ശമ്പളം എന്തെങ്കിലും ഒന്ന് കൂട്ടിത്തരാൻ പറ്റുമോ?
എത്രയപ്പ എനിക്ക് ശമ്പളം?
ആയിരത്തി ഇരുന്നൂറ്.
ഉം അതിപ്പോ എങ്ങനെ എനിക്ക് മാത്രമായിട്ടാണ് കൂട്ടിത്തരിക? ഏതായാലും ഞമ്മക്ക് ആലോചിക്കാം. ഇജിപ്പോ ആ വെള്ളത്തിന്റെ കാർട്ടൂണൊക്കെ അതാ അവിടെ വെയിലത്തിക്കണ്, അതൊക്കെ നിർത്താണ്ടാണ്ട് ഉള്ളിൽ കച്ച. ഇനി മറക്കണ്ട, നാളെയാണ് കടയിലെ സ്റ്റോക്ക് എടുപ്പ്. ഈ കൊല്ലത്തെ കണക്ക് മൊത്തം നോക്കിയിട്ടേ ആ സക്കാത്തിന്റെ ലിസ്റ്റ് ശരിയാക്കിയിട്ട് റൂമിക്കാണ് കൊണ്ടുവരും. എന്തായി ജാഫറെ, ആ സക്കാത്തിന്റെ ലിസ്റ്റ് റെഡിയായാ?
ഇല്ല, ലിസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഇതിലേ കഴിഞ്ഞ കൊല്ലത്തെ ലിസ്റ്റ് ഒന്ന് പുതുക്കേണ്ടി വരും. പഴയ ലിസ്റ്റിലേ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടേ, അത് വെട്ടിയിട്ട് പുതിയ അവകാശികളെ ചേർക്കേണ്ടി വരും.
അതൊക്കെ എന്റെ മട്ടം പോലെ ചെയ്താളാ. ആ പിന്നെ ആ പള്ളിപ്പണിക്ക് കൊടുക്കാന്ന് പറഞ്ഞ അഞ്ചു ലക്ഷവും ആ എത്തിയും കുട്ടിങ്ങനെ കെട്ടിക്കാനുള്ള പൈസ ഇന്നലെയാണ് അയച്ചു കൊടുത്താളട്ടോ.
ഓക്കെ, ഞാൻ അത് റെഡിയാക്കിയിട്ട് ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവരാം.
ഇരിക്ക്. അല്ല, ഈ അടിയിൽ കാണുന്ന ഈ പത്ത് പന്ത്രണ്ടെണ്ണം ഇവര് നമ്മളെ കടയിലെ സ്റ്റാഫല്ലേ? ഓലെ പേരിപ്പ എന്തിനാ അതിലെഴുതിക്കണേ?
ഓലല്ല നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. കുറഞ്ഞ ശമ്പളത്തിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളൊപ്പം പണിയെടുക്കണോലും കുറെ ബാധ്യത ഉള്ളോലും കടം കൊണ്ട് ബുദ്ധിമുട്ടണോലൊക്കെയാണ് ഓല്. നമ്മൾ ആദ്യം നമ്മളെ മുന്നിലുള്ളവരല്ല കാണേണ്ടത്. മുന്നിൽ ആരും ഇല്ലെങ്കിലല്ല നമ്മൾ പിന്നിക്ക് നോക്കേണ്ടതുള്ളൂ. ഓലല്ല നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത്. കുറഞ്ഞ ശമ്പളത്തിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളൊപ്പം പണിയെടുക്കണോലും കുറെ ബാധ്യത ഉള്ളോലും കടം കൊണ്ട് ബുദ്ധിമുട്ടണോലൊക്കെയാണ് ഓല്. നമ്മൾ ആദ്യം നമ്മളെ മുന്നിലുള്ളവരല്ല കാണേണ്ടത്. മുന്നിൽ ആരും ഇല്ലെങ്കിലല്ല നമ്മൾ പിന്നിക്ക് നോക്കേണ്ടതുള്ളൂ. ആ ഇതെന്താ?
കാര്യങ്ങളൊക്കെ രാവിലെ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞതല്ലേ. എന്റെ റിസൈൻ ലെറ്ററാണ്.
അന്റെ കാര്യം ഞാൻ മുതലാളിനോട് സൂചിപ്പിച്ചിട്ടുണ്ടേ.
ഇന്നലെ മുതലാളി വണ്ടിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എന്റെ ശമ്പളം കൂട്ടിത്തരുന്ന കാര്യം മൂപ്പരോട് സംസാരിച്ചതല്ലേ.
എന്നിട്ട്
മൂപ്പരൊന്നും മിണ്ടിയില്ല.
ഏതായാലും നമുക്ക് അടുത്ത വിസ അടിക്കുമ്പോ ശരിയാക്കാം.
പതിമൂന്ന് കൊല്ലായി ഞാൻ ഇവിടെ ജോലി ചെയ്യണം. ഞാൻ എം ബി എ കഴിഞ്ഞ ആളാ. എനിക്ക് വേറെ വല്ല ജോലിയും കിട്ടുമെന്ന് നോക്കട്ടെ. ഞാൻ
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താ പോരെ. ഇത് തൽക്കാലം അവിടെ വെക്ക്.
ഞാൻ അത് നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
മുതലാളി വിളിക്കുന്നുണ്ട്. ഹലോ,
ആ ഇജ്ജെവിടെ?
ഞാൻ ഇവിടെ നമ്മളെ കടയിലുണ്ട്.
എന്നാ പെട്ടെന്നൊന്ന് ഇവിടെ വാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഇതെന്താ പേപ്പറ്?
ഞാൻ രാവിലെ സംസാരിച്ചില്ല മുസ്തഫാന്റെ കാര്യം, ഓന്റെ റിസൈൻ ലെറ്റർ ആണ്.
ഇരിക്ക്.
നാപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ചന്തയ്ക്ക് വെറ്റിലക്കെട്ട് വിൽക്കാൻ പോയതാ ഞാൻ. ആ കിട്ടിയ കൈയായിട്ട് നേരെ ബോംബേക്ക് കയറി. കുറേ കാലം അവിടെ അലിഞ്ഞു തിരിഞ്ഞ് ഒരവസരം കിട്ടിയപ്പോ ഇങ്ങോട്ട് ഗൾഫിക്ക് കയറി. പല പണികളും ചെയ്യണ കൂട്ടത്തിൽ സ്വന്തമായിട്ടൊരു ചെറിയ കട തുടങ്ങി. അത് പിന്നെ രണ്ടായി, മൂന്നായി, നാലായി, ഇപ്പം പത്ത് മുപ്പത് കടകളായി. കാര്യങ്ങളൊക്കെ ഒറ്റക്ക് നോക്കി നടത്താൻ പറ്റാത്തോണ്ടാണ് ഇങ്ങളൊക്കെ മാനേജറാക്കി വെച്ചിട്ടുള്ളത്. കട വളരുന്നതിനനുസരിച്ച് സ്റ്റാഫുകളെ വളർച്ചയും കൂടി നോക്കണ്ട. ഇനി ഓലയും കൂടി അധ്വാനം കൊണ്ടാണല്ലോ ഈ കാണുന്നതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കൊല്ലം കൂടുന്നതിനനുസരിച്ച് ശമ്പളം കൂട്ടണം. പിന്നെ മുസ്തഫ പഠിച്ചോനാണ്. ഓനെ നമ്മൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ മാനേജറായിട്ട് വെക്കണം. ഈ സക്കാത്തിന്റെ ലിസ്റ്റ് കാണുന്ന ആൾക്കാരെ പേരുകളൊക്കെ ഞാനാണ്ട് വെട്ടി. ഞമ്മളെ പന്ത്രണ്ട് സ്റ്റാഫുകളെ വെച്ച് ഞമ്മളെ ബാക്കിയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് സക്കാത്തിന് അർഹതപ്പെട്ടവരോ മറ്റേതെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരോ ഉണ്ടെങ്കിൽ ഓലെ പേര് ഇതിൽ ആദ്യം എഴുതി ചേർക്ക്. ഇജി ഇന്നലെ പറഞ്ഞ മാതിരി മുന്നിലാരുമില്ലെങ്കിലല്ലേ നമ്മൾ പിന്നിക്ക് നോക്കേണ്ടതുള്ളൂ.
رحيم عليم غفار ستار حكيم شكور قدوس سبوح.
ആ മുസ്തഫ, എന്തായി? വേറെ ജോലിയെല്ലാം റെഡിയായോ?
ഇല്ല, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഇപ്പോൾ ഒരു അർജന്റ് വേക്കൻസി ഉണ്ട്. മൂവായിരം ദിറംസും റൂമും ഫുഡും കിട്ടും.
അത് ഞാൻ ഇന്നലെ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടുള്ളൂ. മുതലാളി ഒപ്പിടാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ ക്യാൻസൽ അടിക്കും.
ഈ ആയിരത്തി ഇരുന്നൂറ് ദിറംസിന്റെ ശമ്പളത്തിന് ഈ ജോലി ഇട്ടിട്ട് പോടേ. ഇതിന് മൂന്നെട്ട് ശമ്പളമാണ് എനിക്ക് അവിടെ കിട്ടാൻ പോകുന്നത്.
ഞാൻ ഏതായാലും ബോസിനോട് സംസാരിച്ചിട്ട് തന്നെ വിളിക്കാം.
ഓക്കെ, ഈ വിളിക്ക്.
ജാഫർക്ക് എന്താ എന്റെ ക്യാൻസലേഷന്റെ കാര്യം? ഒന്ന് രണ്ട് വേക്കൻസി വന്നോണ്ടൊക്കെ ഉണ്ട്.
ആ ഈ വൈകിട്ട് അഞ്ചു മണിക്കേ ഓഫീസിൽ വാ.
ആ ഓക്കെ. പിന്നെ കാര്യങ്ങളൊന്ന് സ്പീഡാക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്.
ആ ഞാൻ ഇപ്പൊ നല്ല തിരക്കിലാണേ, നമുക്ക് വൈകിട്ട് കാണാം.
ഹലോ, ഞാൻ ഇവിടെ താഴെ എത്തിയിട്ടുണ്ട്.
ആ മൂന്നാം നിലയിലുള്ള നമ്മളെ മീറ്റിംഗ് റൂമിൽ വാ.
ആ വലൈക്കും സലാം. ഇരിക്ക് ഇരിക്ക്. എന്തായി മോനെ, ക്യാൻസലാക്കി പോകാൻ തന്നെ തീരുമാനിച്ചോ? തീരുമാനങ്ങളൊക്കെ നല്ലതിന് തന്നെ ആവട്ടെ. ഇനിയിപ്പൊ ഞാനിവിടെ പൊടിച്ചിരുത്തിയിട്ട് നിങ്ങളെ ഭാവി കളയുന്നില്ല. എത്ര കൊല്ലായി ഇപ്പൊ ഈ സൂപ്പർ മാർക്കറ്റില്?
പതിമൂന്ന് കൊല്ലായി.
ഇത്രയൊക്കെ പഠിപ്പും വിവരമുള്ള ജി ഈ പതിമൂന്ന് കൊല്ലായിട്ട് എന്തേ അറിയിക്കാഞ്ഞ? ഇവിടെ പലേതും ഞാൻ അറിയണില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ടോൾ ഇന്നിട്ട് അറിയിക്കണില്ല. അന്റെ റിസൈൻ ലെറ്റർ ആണത്, അതൊന്ന് എടുത്താ.
അതിൽ ഞാൻ ഒപ്പിട്ടിട്ടില്ല. അതിൻ്റെ മുന്നേ ഇത് ഞാൻ പറയണൊന്ന് കേക്ക്. ഒരു എം ബി എക്കാരൻ എന്നുള്ള നിലക്ക് എന്നെ മാനേജർ പോസ്റ്റിൽ വെക്കാനാണ് തീരുമാനം. തുടക്കത്തിലൊരു നാലായിരം ദിർഹംസ് ശമ്പളമായിട്ടാണ് തരും. പിന്നെ ഈ നാലായിരം എന്നുള്ളത് വെറുതെ തരികയല്ല, ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കണം. പതിമൂന്ന് കൊല്ലം തൊഴിലാളിയായി ജോലി ചെയ്ത എനിക്ക് തൊഴിലാളികളെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ശരിക്കും മനസ്സിലാവും. അതുകൊണ്ട് നമ്മളെ എല്ലാ സ്ഥാപനങ്ങളിലും എൻ്റെ ശ്രദ്ധ വേണം. പണിക്കാർക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും അപ്പക്കപ്പളെ ഇന്നെ അറിയിക്കണം. ഞാൻ ശ്രദ്ധിക്കാത്തതും കാണാത്തതൊക്കെ ഇജി കാണണം. കാരണം ഓലൊക്കെ അധ്വാനും ആത്മാർത്ഥതൊക്കെയാണ് ഇന്നൊക്കെ ഈ നിലയിലെത്തിച്ചത്. ഇപ്പൊ ഈ പറഞ്ഞതിനൊന്നും ഓക്കെ അല്ലെങ്കിൽ ആ റിസൈൻ ലെറ്ററിനോട് കൊണ്ട ഞാൻ ഒപ്പിട്ടുതരാം. ആണെങ്കിൽ അത് കീറിയാണ്ട് ആ കച്ചറകൊട്ടേക്കാണ്ട് ഇട്ടളാം.
ഒരു ജോലി എന്നുള്ളതിനപ്പുറം എനിക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സേവനം കൂടിയല്ലത്.
പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണറബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണറബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്.